എറണാകുളം കോതമംഗലം കുട്ടമ്പുഴയിൽ മൂന്ന് സ്ത്രീകളെ വനത്തിൽ കാണാതായി. അട്ടിക്കളത്ത് പശുക്കളെ തിരയാൻ പോയ മൂന്ന് സ്ത്രീകളെയാണ് കാണാതായത്. പോലീസും അഗ്നിരക്ഷാസേനയും വനംവകുപ്പും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ നടത്തുന്നു എന്നതാണ് അവിടെ നിന്നുള്ള വിവരം. രാഗിൻ ചേരുന്നുണ്ട്. രാഗിൻ, രാത്രിയിലും തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. എന്തെങ്കിലും സൂചനകളുണ്ടോ?
ഇപ്പോഴും ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തെരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏഴ് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടാണ് തെരച്ചിൽ പുരോഗമിക്കുന്നത്. വനത്തിലേക്ക് കയറിപ്പോയ പശുക്കളെ തിരഞ്ഞാണ് ഈ മൂന്ന് സ്ത്രീകൾ പോയതെന്നാണ് വിവരം. ഇവരിൽ ഒരാളുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നതായി പറയുന്നു. അത് അത് വച്ച് ഇവർ നേരെ ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷെ അഞ്ചര മണിയോടുകൂടി അത് റേഞ്ച് കട്ടായെന്നാണ് പറയപ്പെടുന്നത്. അതായത് ഈ ഇത്തരത്തിൽ സ്ഥലമറിയാതെ വഴി തെറ്റിപ്പോയി അവിടെ നിൽക്കുന്നു എന്നതാണ് അവർ അവസാനമായി നൽകിയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ എന്നാണ് വിവരം. എന്തായാലും അതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ പേർ അവിടേക്ക് എത്തുകയും വനം വകുപ്പ്, പോലീസ്, നാട്ടുകാർ, രക്ഷാസേന ഇവരൊക്കെ തന്നെ തെരച്ചിൽ നടത്തുന്നത്. കാടാണ്, സ്വാഭാവികമായിട്ട് റേഞ്ചിന്റെ പ്രശ്നമുണ്ട്. അതോടൊപ്പം തന്നെ ഇരുട്ട് ഉള്ള അന്തരീക്ഷവുമാണ്. അതുകൊണ്ട് കണ്ടെത്താൻ ഒരുപക്ഷെ പ്രയാസകരമായിരിക്കും. എന്തായാലും ഇപ്പോഴും ഈ ദൗത്യം പുരോഗമിക്കുക.
വളരെ പ്രധാനപ്പെട്ട ഒരു വിവരമാണ് രാഗിൻ പങ്കുവച്ചത്. എറണാകുളം കോതമംഗലം കുട്ടമ്പുഴയിലാണ് മൂന്ന് സ്ത്രീകളെ വൈകിട്ടോടെ കാണാതായത്. വനത്തിലാണ് കാണാതെ പോയത്. അട്ടിക്കളത്ത് പശുക്കളെ തിരയാൻ വേണ്ടി അവർ മൂന്നുപേർ വനത്തിലേക്ക് പോയി. പിന്നീട് വഴിതെറ്റി എന്ന വിവരമാണ് പുറത്തേക്ക് വരുന്നത്. അവരെ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. പിന്നീട് ഇപ്പം അതും സാധിക്കുന്നില്ല. പോലീസും അഗ്നിരക്ഷാസേനയും വനംവകുപ്പും നാട്ടുകാരും ഒക്കെ ചേർന്ന് കഴിഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂറിലധികമായി അവിടെ തിരച്ചിൽ തുടരുകയാണ്.
Kuttampuzha പഞ്ചായത്ത് പതിനഞ്ചാം വാർഡ് അട്ടികളത്ത് വനത്തിന്റെ അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന വീട്ടിലെ മൂന്ന് വനിതകൾ അവരുടെ വീട്ടിലെ പശുവിനെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്നലെ പശുവിനെ കാട്ടിൽ അയച്ചു വിട്ടാണ്. വരാതിരുന്നപ്പോൾ അതിനെ നോക്കാൻ വേണ്ടിയിട്ട് കാടിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയതാണ് ഉച്ചയ്ക്ക് ഏകദേശം ഒരു മണിയോട് അടുത്ത സമയത്ത്. വൈകിട്ട് ഇതുവരെയായിട്ടും അവർ തിരിച്ചു വന്നിട്ടില്ല. പോലീസിന്റെയും അതുപോലെ തന്നെ ഫയർഫോഴ്സ്, ഫോറസ്റ്റ്, നാട്ടിലെ ജനങ്ങൾ എല്ലാവരുടെയും സംയുക്തമായിട്ടുള്ള ടീമുകൾ ആറോളം ഏഴോളം ടീമുകളായി തിരിഞ്ഞുകൊണ്ട് ഫോറസ്റ്റിൻ്റെ അകത്ത് ഇപ്പോൾ തെരച്ചിൽ നടത്തുകയാണ്. വലിയ വന്യമൃഗ ശല്യമുള്ള.